മഹിളാ കോൺഗ്രസ് kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha പുളിങ്ങോം മണ്ഡലം തല ക്യാമ്പയിൻ ദർശൻ ചെറുപുഴയിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
മഹിളാ കോൺഗ്രസ് kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha പുളിങ്ങോം മണ്ഡലം തല ക്യാമ്പയിൻ ദർശൻ ചെറുപുഴയിൽ നടന്നു. cherupuzha പാടിയോട്ടിയാൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗത്തിൽ മഹിളാ കോൺഗ്രസ് പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് റോജി ബെന്നി സ്വാഗതം പറഞ്ഞു. cherupuzha മണ്ഡലം പ്രസിഡന്റ് ലളിതാ ബാബു അധ്യക്ഷത വഹിച്ചു. cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം കൂടി മാത്രമാണ് നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കാനുള്ളത്. വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി തന്നെ വിവിധ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് വാർഡ് തലത്തിൽ ചാർജുകൾ നൽകിക്കൊണ്ട്, അതുപോലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് വാർഡ് തലത്തിൽ ചാർജ് നൽകിക്കൊണ്ട് വളരെ വിശദമായ രീതിയിൽ തന്നെ വോട്ട് കൂട്ടിച്ചേർക്കൽ നമ്മൾ മുന്നോട്ട് നീങ്ങി. ഇന്നലെ വരെയുള്ള നമ്മുടെ അസസ്മെന്റും കൃത്യമായ കണക്കെടുപ്പും 95% വോട്ടുകളും നമുക്ക് കൃത്യമായി എല്ലാ വാർഡിനകത്തും കൂട്ടിച്ചേർക്കാൻ സാധിച്ചു. പ്രധാനവട്ടം ബാക്കിയായി കഴിഞ്ഞ വോട്ടുകൾ ചേർക്കുന്നതിനും അതിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനുള്ള തിരക്കുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മൾ സുസജ്ജമായി പാർട്ടി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ വർഷങ്ങൾക്ക് ശേഷം നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്നും ആഗ്രഹിക്കുകയും നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്ത റിസൾട്ട് കേവലം ഒരു പഞ്ചായത്ത്, cherupuzha panchayat തിരിച്ചെടുക്കുക എന്നത് മാത്രമല്ല, വലിയ രീതിയിൽ cherupuzha പഞ്ചായത്തിനകത്ത് ഒരു ചരിത്ര വിജയം സൃഷ്ടിക്കുകയും ഏറ്റവും പരമാവധി വാർഡുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും വരുതിയിലാക്കി മാറ്റുകയും മികച്ച രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ചുകൊണ്ട്, അഴിമതി രഹിതമായ ഭരണം കാഴ്ചവെച്ചുകൊണ്ട് പിന്നീട് ഒരിക്കൽ പോലും തിരിച്ച് കൊടുക്കാത്ത രീതിയിൽ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഭരണരംഗം മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന ദീർഘകാലമായ ആഗ്രഹത്തിന്റെയും ദീർഘകാലമായ താല്പര്യങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ് ഈ ചെറുപുഴയിലെ കോൺഗ്രസ് നേതൃത്വം യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിനെയും ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ ഒരേ ശബ്ദത്തിൽ ഒരേ രീതിയിൽ കൃത്യമായി പാർട്ടി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്നത്.
ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഉഷ അരവിന്ദ്, അത്തായി പത്മിനി, ഇ പി ശ്യാമള, ഉഷ മുരളി, DCC നിർവാഹക സമിതി അംഗങ്ങളായ കെ കെ സുരേഷ് കുമാർ, തങ്കച്ചൻ കാവാലം, എ ബാലകൃഷ്ണൻ എന്നിവരും മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ജോയ്സി ഷാജി, മിനി വേണുഗോപാൽ, സബീന, cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ, കെ കോമളവല്ലി, സലീം തേക്കാട്ടിൽ, പി പി ബാലകൃഷ്ണൻ, പ്രണവ് കരാള എന്നിവർ പ്രസംഗിച്ചു.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ?
അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.